കെ എസ് എസ് പി A Idukki നിയോജക മണ്ഡലം നാൽപ്പതാം വാർഷിക സമ്മേളനം നടന്നു. K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Woodque Furniture, Saint Jude Square, Vellayamkudi Road, Kattappana.
Kerala state service pensioners അസോസിയേഷന്റെ ഇടുക്കി നിയോജക മണ്ഡലം നാൽപ്പതാം വാർഷിക സമ്മേളനമാണ് ഹെൽത്ത് സൊസൈറ്റി ഹാളിൽ നടന്നത്. സംസ്ഥാനത്തെ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടും പരിഷ്കരണ കമ്മീഷനെ പോലും നിയമിച്ചിട്ടില്ല. സമാശ്വാസം വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. ഇടക്കാലത്ത് വഴിപാട് പോലെ അനുവദിച്ച ഒരു ഗഡു ഡി എയുടെ കുടിശ്ശിക നൽകിയിട്ടില്ല. മെഡിസെപ് പദ്ധതി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ബാധ്യതയായി മാറിയിരിക്കുകയാണ് തുടങ്ങി നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമ്മേളനം നടന്നത്. K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ പ്രായമേറി വരുമ്പോൾ ഒത്തിരി ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. ഞാൻ ഈ അടുത്ത കാലങ്ങളിലൊക്കെ നമ്മുടെ പാർട്ടിയുടെ പരിപാടികളും മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യം ഇന്ത്യ ലോകത്തിൻ്റെ സാമ്പത്തിക ശേഷിയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ലോകത്തെ ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് വരിക എന്നത് ഒട്ടും ചെറിയൊരു കാര്യമൊന്നുമല്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ഡി ചാക്കോ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം K A Mathew, D C C general സെക്രട്ടറിമാരായ Y C Stephen, M D Arjunan, Congress Kamakshi നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഫ്രാൻസിസ്, ജില്ലാ ട്രഷറർ ടി എം ജോയി, നിയോജക മണ്ഡലം സെക്രട്ടറി മോഹനൻ നായർ, വനിതാ ഫോറം ജില്ലാ കൺവീനർ അൽഫോൺസ, സംസ്ഥാന സമിതി അംഗം പി എസ് രാജപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം പ്രതിനിധി സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി മാത്യു അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary P J Joseph മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സംഘടനാ ചർച്ച നടന്നു. ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് വെട്ടിക്കാല അധ്യക്ഷത വഹിച്ചു. ജോസ് തച്ചേരിൽ, P D Varghese, Sabu John, V D Abraham, K P Jayakumar തുടങ്ങിയവർ ചർച്ച നയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ഏറ്റവും വിപുലമായ furniture showroom Woodque Furniture, Saint Jude Square, Vellayamkudi Road, Idukki കവല. വീട് എന്നത് ഒരു സ്വപ്നമാണ്. ആ വീടിനെ മനോഹരമാക്കുന്നത് ഫർണിച്ചറുകളാണ്. വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ എല്ലാവിധ ഫർണിച്ചറുകളുടെയും അതിവിപുല ശേഖരവുമായി വുഡ് ക്യൂ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം കട്ടപ്പന ഇടുക്കിക്കവല വെള്ളയാങ്കുടി റോഡിൽ സെന്റ് ജൂഡ് സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കാലത്തെ അതിജീവിക്കുന്ന ക്വാളിറ്റിയിലും ഭംഗിയിലും എക്സ്പീരിയൻസ്ഡായ കാർപ്പന്റേഴ്സിന്റെ അതിവിദഗ്ധമായ കരവിരുതിൽ തീർത്ത ഫർണിച്ചറുകൾ ഇനി നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും ചാരുത പകരും. Wood Q Furniture, Saint Jude Square, Vellayamkudi Road, Kattappana.